ട്രീ ഇതെല്ലാം ട്രീ നേരത്തെ ഉണ്ടാക്കി.
അതിന്റെ വീഡിയോ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ താഴെയുണ്ട്, ബയോയിൽ കണ്ട.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ
Happy Christmas and Happy New Year.
ആശംസകൾ. ഞങ്ങളുണ്ടാക്കിയ ക്രിസ്മസ് പുൽക്കൂട് വേണ്ട, ക്രിസ്മസ് ട്രീ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അമ്മ ഒന്ന് കൂയിക്കോട്ടെ.
ഇവിടെ ഞങ്ങൾക്ക് ക്രിസ്മസ് ആയി കഴിഞ്ഞ് അവിടെ എല്ലാം പടക്കം പൊട്ടിക്കുക. ക്രിസ്മസിന്റെ ബഹളമാണ് അവിടെ. പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അത് പിള്ളേരുടെ സന്തോഷം. എന്റെ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. ത്രോട്ട് ഇൻഫെക്ഷനാണ്, അതിനാലാണ് ഒന്നും സംസാരിക്കാൻ പറ്റാത്തത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഈ സാധനം എടുത്താരാ തിരിച്ചു വെച്ചത്? ഇങ്ങനെയായി.
ഏത് വരും ഗൈസ്? ഇത് കാടുകുഞ്ഞിനെ കണ്ടാടി.
ആ ആട്ടും കുഞ്ഞുങ്ങൾ.
ക്യൂട്ട്.
ഞങ്ങൾക്ക് കറക്റ്റ് അറിയത്തില്ല അങ്ങ് എവിടെയൊക്കെയാ വെക്കണ്ടേന്ന്.
ക്യൂട്ട്.
ഇത് ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ക്രിസ്മസ് ട്രീ ആണ്. പേപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇങ്ങോട്ടായിരിക്കും അതിനിരിക്കേണ്ടത്. 12 മണിക്കായിരിക്കും ഈശോനെ എടുത്ത് വെക്കുക, അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വെച്ചു. സൗണ്ട് ഒട്ടും തന്നെ ഇല്ല. ആ, ആ. ഓരോരോ ഐഡിയ. ആ ആ ആമി.
ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഏതോ
നിങ്ങൾ ഈ മാലാഖയെ കണ്ടായിരുന്നോ?
ആ, ഇവിടെ മണ്ടയിലൊരു മാലാഖേനെ എടുത്തിട്ടുണ്ട്, സ്റ്റാർ.
അത് വേറെ എവിടെയും തൂക്കം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഈ ക്രിസ്മസ് ട്രീയുടെ സാധനം തന്നെ ഞാൻ തൂക്കി വെച്ചു. Bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണണം കേട്ടോ ഗൈസ്. റിബൺ ഉണ്ടാക്കാൻ വീഡിയോ ഞങ്ങൾ ഇടും, പിന്നെ ഫ്ലവറും. അത് നിങ്ങൾ കാണാൻ ഇത് കാണുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബട്ടിൽ കുത്തണം. പുൽക്കൂട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള
തൊട്ടുള്ള ബട്ടണിൽ കൂടെ ഞെക്കിയിട്ട് ഒന്ന് പൊക്കോ നിങ്ങൾ. Bye bye, see you later. Happy Christmas and happy New Year, everybody. ഈ വീഡിയോ കാണുന്നവർക്ക് ഹൃദയം
സാന്റ വരുവോ?
ആ, സാന്റ വരും.
നിറഞ്ഞ Happy Christmas.
Santa മുട്ടായി തരുവോ?
ബൈ ബൈ.
സാന്റ വരും.
സാന്റ വരും. കരോൾ ഇന്നലെ വന്നില്ല, മിനിങ്ങാന്ന് വന്നായിരുന്നേ.
ഇന്നലെ വന്നായിരുന്നു, 1 മണിയായപ്പോ. നിങ്ങളെ നല്ല ഉറക്കമായിരുന്നു. വന്നായിരുന്നു, പക്ഷെ തുള്ളിയില്ല. ഉറക്കത്തിൽ നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന്. അപ്പം ഞങ്ങളുടെ ഈ ക്രിസ്മസ് പുൽക്കൂടും ക്രിസ്മസ് ട്രീ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. Bye.
Bye bye, see you later. ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
അതിനാ കാണിച്ചിട്ട് ആ പോട്ടെ, കടന്ന് തുള്ളിയിട്ട.
ക്രിസ്മസ്.